ഉമാ തോമസിന് പരിക്കേറ്റ സംഭവത്തിൽ പ്രതികരിക്കാതെ ദിവ്യ ഉണ്ണി. ഗുരുവായൂരിൽ മാധ്യമങ്ങൾ സമീപിച്ചെങ്കിലും ദിവ്യ ഉണ്ണി പ്രതികരിക്കാനില്ല എന്നറിയിക്കുകയായിരുന്നു.
ഹായ്, ഫേസ്ലെസ് ആണ്.
അല്ല, സാമ്പത്തിക തട്ടിപ്പ് ആരെ പേരിലും ആർക്കും രജിസ്റ്റർ ചെയ്യാലോ. അതിൻ്റെ നിരപരാധിത്വം തെളിക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ്.
ഇതിന്റെ സംഘാടകൻ നിഗോഷ് കുമാറിനോട് പ്രസ് മീറ്റിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ ഇയാൾക്കെതിരെ കേസുണ്ടെന്നുള്ളത്. പക്ഷെ അദ്ദേഹം പറയുന്നത് സാമ്പത്തിക തട്ടിപ്പിനുള്ള കേസ് ആർക്ക് ആരുടെ മേലെ വേണേലും ചുമത്താമെന്നാണ്. അങ്ങനെയാണോ നിഗോഷ് കുമാറെ? പക്ഷെ നികേഷ് കുമാറിനെതിരെയുള്ള FIR ഡാൻസർമാരായ ആൾക്കാരുടെ കയ്യിൽ നിന്ന് 2000 രൂപ കൊടുത്താൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടും എന്ന് പറഞ്ഞ് പറ്റിച്ച് അന്യായമായ ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
വിഷൻ എന്ന സംഘടനയുടെ നടത്തിപ്പുകാരായ 1 മുതൽ 5 വരെ പ്രതികൾക്ക് ഡാൻസർമാരായ ആളുകളെ ചതി ചെയ്ത് അന്യായ ലാഭം ഉണ്ടാക്കണമെന്നും ആളുകൾക്ക് അന്യായ നഷ്ടമുണ്ടാക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 2000 രൂപ കൊടുത്താൽ കേരളത്തിന് ഗിന്നസ് റെക്കോർഡ് ലഭിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാമെന്നും ആയതിന് സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇങ്ങനെ പണം വാങ്ങി എന്ന് പറഞ്ഞാണ് ഈ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അത് നികേഷ് കുമാറിനും പിന്നെ പ്രതി ചേർത്ത് 4-5 പേർക്കുമെതിരെയാണ് ഈ കേസ് വന്നിരിക്കുന്നത്. തുക എന്ന് പറയുമ്പോൾ ഒരു 3500 തൊട്ട് 4000, ഇനി അതും കഴിഞ്ഞ് ഇൻഡിവിജ്വലി രജിസ്റ്റർ ചെയ്തവർക്ക് അതൊരു 8000 വരെ പോയി എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. എന്നാ ഇത് നടത്തി നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ വേണ്ടിയല്ലേ. പക്ഷേ ഈ പൈസ പേ ചെയ്തവർക്ക് അവരുടെ പേര് വെച്ച് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടുവോ? ഇല്ല.
ഗിന്നസിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്കതിൽ കിട്ടില്ല, കൊടുക്കാൻ കഴിയില്ല. ഞങ്ങൾ ഡാൻസ് ടീച്ചേഴ്സിനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മുടെ നടത്തിപ്പിനും ഇത് നടക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഗിന്നസിൻ്റെ പേയ്മെൻറ്റ് അഡീഷണൽ പേയ്മെൻ്റ് ആണ്.
മൃദംഗ വിഷൻ ഇത് നടത്തിയതിന്റെ പേരിലാണ് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇത് നടത്തിയതെന്ന്, അതായത് ടീച്ചേഴ്സിനോട് ഇത് പറഞ്ഞിട്ടാണ് നടത്തിയതെന്ന് നിഗോഷ് കുമാർ പറയുന്നു. പിന്നെ ഈ പൈസയൊക്കെ എന്തിനാണ് കൊടുത്തതെന്ന് ചോദിക്കുന്നതിന് ഉത്തരം പുള്ളി പറയുന്നത്, ഈ സാരി 390 രൂപ, അത് കഴിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് 2 സോങ്, 8 മിനിറ്റിന്റെ ഒരു സോങ്ങും 12 മിനിറ്റിന്റെ ഒരു സോങ്ങും വിത്ത് കോറിയോഗ്രാഫി അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതിനുള്ള ചെലവായിട്ടാണ് ഈ പൈസ കാണുന്നത്. ബാക്കിയെല്ലാം GST അടിച്ചു പോയി എന്നുള്ളതാണ് നിഗോഷ് കുമാർ അവകാശപ്പെടുന്നത്.
അവർക്കും ആ രൂപയിൽ ഉൾപ്പെട്ടതാണ് അവരുടെ സാരിയും 2 ഐറ്റം സോങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ്. 2 ഐറ്റം സോങ്, ഒരു 8 മിനിറ്റും ഒരു 12 മിനിറ്റും നൽകുന്ന 2 സോങ് വിത്ത് കോറിയോഗ്രാഫി ചെയ്ത് ഞങ്ങൾ കൊടുക്കുന്നു. അതവർക്ക് കൊടുത്തു കഴിഞ്ഞ് ഒരു സാരി അവർക്ക് കൊടുക്കുന്നു. ഈ 2900 രൂപ ബാക്കി GSTയിലേക്കാണല്ലോ പോകുന്നത്, അതേ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇപ്പോൾ പ്രശ്നം രണ്ടാണ്. ഒന്ന്, അവിടെ ഉണ്ടായ സുരക്ഷാ വീഴ്ച.
അതെ,
അതുപോലെ ഒരു പരിപാടി വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകളില്ലാതെ നടത്തിയതാണോ?
സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ നിഗോഷ് കുമാർ പറയുന്നത് അതെല്ലാം ഓരോ ഏജൻസികളെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു എന്നാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് 62,000 രൂപ അദ്ദേഹം തന്നെയാണ് കൊണ്ട് അടച്ചതെന്ന്. ഇതങ്ങോട്ട് ടാലി ആവുന്നില്ലല്ലോ. ഏജൻസിനെ ഏൽപ്പിച്ച ആള് എന്തിനാണ് പൈസ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അടയ്ക്കുന്നത്? പക്ഷേ നിഗോഷ് കുമാറിന് അറിയില്ല എത്ര പോലീസുകാരാണ് അവിടെ വന്നതെന്ന്. സുരക്ഷയ്ക്ക് വേണ്ടി ഏജൻസിനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നല്ലോ.
നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പണം അടച്ചിട്ടുണ്ട്. 62,000 രൂപയാണ് ഞാനാണ് കൊണ്ടുപോയിട്ടത് ഓൺലൈൻ വഴി ചെയ്യുന്നത്.
എത്ര പോലീസുകാർക്ക് വേണ്ടി?
അത് നമ്മുടെ ഇവൻറ്റ്സ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരാണ് അതിൻ്റെ ലെറ്ററും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഇത്ര പോലീസുകാരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹമാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
പിന്നെ നിഗോഷ് കുമാറിനോട് സുരക്ഷയെക്കുറിച്ച് വീണ്ടും ചോദിച്ചാ അപ്പൊ തന്നെ മറുപടി കിട്ടും. നിങ്ങളൊക്കെ അവിടെ വന്നിരുന്നില്ലായിരുന്നോ? മാധ്യമപ്രവർത്തകർക്കുള്ള മറുപടിയാണെന്ന് ഓർക്കണം. നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അന്നേരം പറയാമായിരുന്നില്ലേ?
നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് പ്ലാറ്റ്ഫോം ഞങ്ങൾ തന്നില്ലേ? അവിടെ സേഫ്റ്റി ഇല്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇതിന് സേഫ്റ്റി കുറവാണ്? നിങ്ങളെല്ലാവരും വന്ന് എല്ലാ വിഷ്വൽ എടുക്കുന്നുണ്ടല്ലോ താങ്കളെല്ലാവരും. ആ സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് പറയായിരുന്നു ഇതിനൊരു ഫാൾട്ടുണ്ട്, ഞങ്ങൾക്ക് ഫാൾട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിഹരിച്ചു തരാൻ ഞങ്ങൾ റെഡിയാണ്.
ഏത് ഇവന്റ് നടക്കുന്ന ദിവസം അവിടെ ഉണ്ടായിരുന്നവര് എന്തെങ്കിലും സ്റ്റേജിന് കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ശരിയാക്കാമായിരുന്നുവല്ലോ എന്നാണ് നിഗോഷ് കുമാർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഇവന്റ്സ് ഇന്ത്യയുടെ തലയിലാണ് മൊത്തം കാര്യങ്ങളും കിടക്കുന്നത്. നിഗോഷ് കുമാർ ധൈര്യസമേതം വന്ന് ഇന്റർവ്യൂസ്, പ്രസ് മീറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി തടിയൂരുകയാണ്. ഓരോ ചെറിയ മീനുകളെ ഇട്ടുകൊടുത്ത് പുള്ളി ഇതിൽ നിന്ന് ഊരിപ്പോരുകയാണ്.
ഒരു പണവും മൃദംഗാവിഷന്റെ ഭാഗത്ത് നിന്ന് ഈടാക്കിയിട്ടില്ല. മറ്റ് ടീച്ചേഴ്സും അത് ഈടാക്കാൻ പാടില്ല. സാരിയുടെ കണക്കിടെ വൈരുദ്ധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി നമ്മൾ വലിയൊരു കമ്പനിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ടീച്ചേഴ്സിനെ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ഞങ്ങളാണ് അതിന്റെ കൊറിയർ ചാർജ് വരെ മൃദംഗാവിഷനാണ് സെറ്റിൽ ചെയ്യുന്നത്. അവർക്ക് ഒരു രൂപയും എക്സ്ട്രാ കൊടുക്കേണ്ട കാര്യമില്ല. അവർ തമ്മിൽ എന്തെങ്കിലും മിസ്കമ്മ്യൂണിക്കേഷൻ വന്നതായിരിക്കാം. ഈ 1600 രൂപ മേടിച്ച കണക്ക് ഞങ്ങൾക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ടീച്ചേഴ്സാണ് ഇത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടി മൃദംഗാവിഷനിലേക്ക് 3500 രൂപ അടയ്ക്കുക എന്നുള്ളൂ. അവർക്കാണ് ഞങ്ങൾ സാരി നൽകുന്നത്.
കണക്കുകൾ ചോദിച്ചപ്പോൾ അധ്യാപകരുടെ മിസ്കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കൂടുതൽ വാങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. രണ്ടാമതിപ്പോ സെക്യൂരിറ്റിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ സേഫ്റ്റിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് ഇവന്റ്സ് ഇന്ത്യയുടെ തലയിൽ ഇട്ടിട്ടുണ്ട്. അതാണ് പുള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച ഏജൻസി. പിന്നെ വേറെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കല്യാൺ സിൽക്സ്. ഗോൾഡ് കോയിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഗോൾഡ് കോയിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കൂടുതൽ പിള്ളേരെ കൊണ്ടുവരുന്നവർക്ക്, കൂടുതൽ നർത്തകരെ കൊണ്ടുവരുന്ന ടീച്ചേഴ്സിന് ഒരു ഗോൾഡ് കോയിനും വാഗ്ദാനം ചെയ്തത്. അപ്പോ അതൊന്നും ടീച്ചേഴ്സിന് കിട്ടിയിട്ടില്ല. അത് സ്പോൺസർ ചെയ്തിരുന്നത് ജോയി ആലുക്കാസ് ആണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആ ഇവന്റിന് സന്നിഹിതനായിരുന്നു. അപ്പോ ഗോൾഡ് കോയിനെ കുറിച്ച് ചോദിക്കുമ്പോ ഇപ്പോ പുള്ളിയുടെ തലയാണ് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ആൾക്കാർ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഊരി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് അവർക്ക് നമ്മൾ സ്വർണ്ണ നാണയമാണ് പറയുന്നത്, അത് ഞങ്ങൾക്ക് നൽകാന്ന് പറഞ്ഞത് ജോയി ആലുക്കാസാണ്. 22 പേർക്കുള്ള സ്വർണ്ണ നാണയം അന്നത്തെ ദിവസം ഓണർ ചെയ്യേണ്ടതുമായിരുന്നു. നിർഭാഗ്യവശാൽ അന്ന് നമുക്ക് കഴിഞ്ഞില്ല. കാരണം ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിൻ്റെ പേരിൽ മാത്രം. ഇനി അത് ഇവർ തരുമോയെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവർ തന്നാലും ഇല്ലെങ്കിലും ആ ബ്രാൻഡിനെ ഞങ്ങൾ മാനിക്കുന്നു. ജോയി സാർ വരെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളെ ഷോ കാണാൻ വന്നിരിക്കുന്നത്.
സുരക്ഷയുടെ കാര്യത്തെക്കുറിച്ച് വീണ്ടും ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് രണ്ട് കമ്പനികളെ ഞാൻ ഏൽപ്പിച്ചിരുന്നു. ഒന്ന് ഒന്ന് ഇവന്റ് പ്രൊഡക്ഷനും മറ്റൊന്ന് സേഫ്റ്റിയുടെ കാര്യങ്ങൾ നോക്കാൻ വേറൊരു കമ്പനി. ഈ വേറൊരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ വേറൊരു കമ്പനി. അവരായിരുന്നു ഇതെല്ലാം നോക്കേണ്ടിയിരുന്നത്. അവരിതെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പുള്ളിയുടെ ഭാഷ്യം. പുള്ളിയല്ലേ ഇതിന്റെ മെയിൻ സംഘാടകൻ?
25 പോലീസുകാർ മാത്രം മതിയെന്ന് നിങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നു.
അല്ല, ഞാനല്ലത് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മളൊരു ഇവന്റ് ചെയ്യുന്ന ഇവന്റ്സ് എന്നുള്ള കമ്പനിയായിട്ട് നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ പോലീസിന്റെ ഭാഗങ്ങൾ നോക്കുന്നത് ആ ഡിപ്പാർട്ട്മെന്റാണ്. അപ്പോൾ മതിയായ സേവനം അവർ തന്നിട്ടുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല, എനിക്ക് കൗണ്ട് ചെയ്യാൻ കഴിയില്ല ആ സമയത്ത് എത്ര പോലീസുകാർ അവിടെ ഉള്ളതെന്നുള്ളത്.
ഇത്രയും വലിയൊരു അപകടം, അതായത് ഉമാ തോമസ് എന്ന് പറയുന്ന അത് MLA ആരും ആയിക്കോട്ടെ, ഒരു സ്ത്രീയുടെ ജീവനെ വരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വലിയ അപകടം നടന്നിട്ടും താനെന്തോ മഹത്തായ കാര്യം ചെയ്തതുപോലെയാണ് നിഗോഷ് കുമാർ ഇപ്പോഴും വാദിക്കുന്നത്. കേരളത്തിന് വേണ്ടി എന്തോ ചെയ്തെന്ന്. കേരളത്തിന് വേണ്ടി ചെയ്തെങ്കിൽ അത് കേരളത്തിന്റെ പേരിലായിരിക്കണം ആ റെക്കോർഡ് വരുന്നത്. കേരളത്തിന് വേണ്ടിയല്ല, അയാൾ ഉൾപ്പെടുന്ന ഒരു സംഘടന, അയാളുടെ പേരും വരുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യത്തിന് നമ്മൾക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല. അവിടെ ഇത്രയും വലിയൊരു അപകടം നടക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് പുള്ളി പരിശുദ്ധനാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. പിന്നെ കൊടുത്ത വകയില് കുറെ കാര്യങ്ങൾ കൂടി നിഗോഷ് കുമാർ പറയുന്നുണ്ട്. അവിടെ വന്ന കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒക്കെ ലഘുഭക്ഷണം പ്രൊവൈഡ് ചെയ്തു എന്ന്. ITCയുടെ ബിസ്ക്കറ്റ്, മാഡ ഫ്രൂട്ടി, പിന്നെ വെള്ളം കിട്ടിയില്ല എന്ന് പറയുന്നവർക്ക് 50,000 കുപ്പികൾ വെള്ളം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അന്നേ ദിവസം അവിടെ വരുന്ന കുട്ടികൾക്ക് ഒരു ലഘു ഭക്ഷണം, ഒരു സ്നാക്സ്, ITCയുടെ ബിസ്ക്കറ്റ് ഞങ്ങൾ പെയ്ഡാണ്, മാഡ ഫ്രൂട്ടി ഞങ്ങളുടെ പെയ്ഡാണ്. ബാക്കി അവിടെ മിനറൽ വാട്ടർ കിട്ടിയില്ല എന്നൊരു കംപ്ലൈന്റ് വന്നിരുന്നു. ഏകദേശം 50,000 മിനറൽ വാട്ടറിന്റെ ബോട്ടിൽസ് നമുക്ക് വേണ്ടി വലിയൊരു ബ്രാൻഡാണ് അത് ചെയ്തു തന്നിരിക്കുന്നത്. അവരെ ഞങ്ങൾ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ മൊത്തം കണക്ക് പ്രകാരം, അതായത് നിഗോഷ് കുമാറിന്റെ കണക്ക് പ്രകാരം മൊത്തം പിരിച്ചെടുത്തത് 3.56 കോടി രൂപയാണ്. അതില് ഗിന്നസ് വേൾഡ് റെക്കോർഡിന് കൊടുത്തത് 24 ലക്ഷം രൂപയാണ്. മൊത്തം 12,700 സംതിങ് ആൾക്കാർ, 700 നിഗോഷ് കുമാർ ഒരു മൊത്തം നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇനിയും വരികയുള്ളെന്നാണ് പറയുന്നത്. അത്രയും പേര് 700 സംതിങ് ആൾക്കാർ പങ്കെടുത്തു എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. അതില് 390 രൂപയുടെ സാരി കല്യാൺ സിൽക്സ് പ്രൊവൈഡ് ചെയ്തു. പിന്നെ 2 പാട്ട്, കോറിയോഗ്രാഫി, ഇതിനെല്ലാം കൂടെ 2,900 രൂപ നിഗോഷ് കുമാർ ചാർജ് ചെയ്തു. ഇൻഡിവിജ്വൽ ആയിട്ട് 142 പേരെ ഇത്രയും പേരിൽ നിന്ന് പങ്കെടുത്തുള്ളായിരുന്നു. അവർക്ക് മൊത്തം ഒരാൾക്ക് 4,500 വീതം ഉള്ള തുകയാണ്. അപ്പൊ കണക്കുകൾ ഇങ്ങനെയൊക്കെയാണ് നിഗോഷ് കുമാറിന്റെ ഭാഷ്യത്തിലുള്ളത്. ടീച്ചർമാർക്ക് ഓഫർ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100-ൽ കൂടുതൽ കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ, അത് 22 പേർക്ക് ഏതാണ്ട് കൊടുക്കാനിരുന്നതാണ്. 22 ഗോൾഡ് കോയിന് ജോയി ആലുക്കാസ് പറഞ്ഞിരുന്നു. ഇനിയും ജോയി ആലുക്കാസ് അത് കൊടുക്കോ ഇല്ലയോ എന്ന് കണ്ടറിയണം. അതുകൂടാതെ ഒരു കുട്ടിക്ക് 900 രൂപ എന്നുള്ള കണക്കിന് ഓരോ ടീച്ചേഴ്സിനും ഗുരുദക്ഷിണയായിട്ട് കിട്ടും എന്നും കൂടിയാണ് നിഗോഷ് കുമാർ അവകാശപ്പെട്ടിരുന്നത്.
അതായത് ഇത്രയും പേർക്ക് നൃത്തം പഠിപ്പിക്കണം, അപ്പോൾ ആ ടീച്ചർക്ക് അതൊരു ഫെമിലിയർ ആവാനും അവർക്ക് കിട്ടുന്ന ഒരു ആദരവാണ്, നമ്മളത് മനസ്സിലാക്കണം. അത് ലാഭത്തിനല്ല ടീച്ചർ കൊണ്ടുവരുന്നത്. ടീച്ചർക്ക് 250-300 കുട്ടികൾ കൊണ്ടുവരുന്നത്. അവരത്രയും കഷ്ടപ്പെട്ട് അതിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നവർക്ക് ഒരു ആദരവ് നൃത്താധ്യാപകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ അത് കൊടുത്തിട്ടില്ല. കാരണം പരിപാടി പകുതിയിൽ നിൽക്കുന്നത് കൊണ്ട് വലിയൊരു ഫംഗ്ഷൻ നടത്തി അത് കൊടുക്കാനുള്ളതാണ്, അതിപ്പോ കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുമാണ് പറയുന്നത്. ഇപ്പൊ എന്താണെങ്കിലും മുൻകൂർ ജാമ്യമെടുത്ത് മൃദംഗ വിഷൻ ടീം നിപ്പുണ്ട്. എല്ലാത്തിനും കയ്യിൽ തെളിവുകളുണ്ട്, എല്ലാം ഡിജിറ്റൽ പേയ്മെന്റ് ആയിരുന്നു എന്നൊക്കെയാണ് നിഗോഷ് കുമാർ ഇപ്പോ അവകാശപ്പെടുന്നത്. ഇതിനകത്ത് മൃദംഗ വിഷൻ ഒരു തുറന്ന പുസ്തകമായിരുന്നു എന്നാണ് MDയുടെ അവകാശവാദം.
ഞങ്ങളൊരു തുറന്ന പുസ്തകമാണ് മൃദംഗ വിഷൻ എന്ന് പറയുന്നത്. അതിൽ ഒരു ഒളിയും മറയില്ല.
എന്തൊക്കെയാണെങ്കിലും ദിവ്യ ഉണ്ണി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രൊമോഷന് വേണ്ടി കുറേ നടന്നതാണ്. ഒരു വർഷത്തോളമായിട്ട് അവർ പ്രൊമോഷന് വേണ്ടി നടന്നതാണ് ഈ പ്രോഗ്രാമിന്റെ. ഇത്രയും നർത്തകരൊക്കെ ഉണ്ടായിട്ടും ദിവ്യ ഉണ്ണി ഇതിലേക്ക് സെലക്ട് ചെയ്യാൻ കാരണമെന്തെന്ന് അറിയത്തില്ല. ഇതിനു മുമ്പ് മറ്റാരോ ചിട്ടപ്പെടുത്തിയ കൊറിയോഗ്രാഫി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ അടുത്ത കാലത്ത് ദിവ്യ ഉണ്ണി ഇതിലേക്ക് വരികയായിരുന്നു.
അതിൽ ദിവ്യ ഉണ്ണിയാണ് അത് ആദ്യം വേറെ ആരോ ആണ് അത് ചിട്ടപ്പെടുത്തി അയച്ചിരുന്നത്. ഇടയിലാണ് ദിവ്യ ഉണ്ണി ചിട്ടപ്പെടുത്തി ഇതിലേക്ക് വരുന്നത്. ദിവ്യ ഉണ്ണിയുടെ ഒരു ചിട്ടപ്പെടുത്തൽ എനിക്ക് തോന്നുന്നു 2-3 മാസം മുമ്പാണ്. ആദ്യം വേറെ ആരോ ചിട്ടപ്പെടുത്തി, പിന്നെ അതിൽ മാറ്റം വരുത്തിയാണ് ദിവ്യ ഉണ്ണിയുടെ എൻട്രി എന്നാണ് എൻ്റെ ഓർമ്മ.
പ്രൊമോഷന്റെ ഭാഗമായിട്ട് എയർപോർട്ടിൽ പോലും ഇവരുടെ ഈ കോസ്റ്റ്യൂം അണിഞ്ഞാണ് ദിവ്യ ഉണ്ണി വന്നിറങ്ങിയത്. ഇതൊക്കെ അവരുടെ പേരൻസ്, കുട്ടികളുടെ പേരൻസിന് അല്ലെ മാതാപിതാക്കൾക്ക്, ടീച്ചേഴ്സിന് ഇതൊരു സത്യസന്ധമായ കാര്യമാണെന്ന് വിചാരിക്കുന്ന രീതിയിൽ ഒരു ഇൻഫർമേഷൻ കിട്ടാൻ കാരണമാക്കി. കാരണം അംബാസിഡർ തന്നെയായ ദിവ്യ ഉണ്ണി ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ ഇതുള്ളതാണ്, ഇതിനകത്ത് കള്ളമില്ല എന്ന് വിചാരിക്കത്തക്ക രീതിയിലായിരുന്നു കാര്യങ്ങളുടെ നീക്കങ്ങൾ.
ആദ്യം പറഞ്ഞത് ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് തമിഴ്നാടിൻ്റെ റെക്കോർഡ് ഭേദിക്കാൻ വേണ്ടി കേരളം 12,000 നർത്തകരെ അണിനിരത്തിക്കൊണ്ട് റെക്കോർഡ് കരസ്ഥമാക്കാൻ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് പറഞ്ഞത്.
ദിവ്യ ഉണ്ണി ഇതിനകത്ത് നല്ലൊരു തുക വാങ്ങിയിട്ടുണ്ടാവാം, ഉണ്ടാവാം എന്നല്ല, ഉണ്ട്. അവരെന്താണെങ്കിലും ഇത് ഫ്രീ ആയിട്ട് വന്ന് ചെയ്തു കൊടുക്കില്ല. അത് അവരുടെ മുൻ ഇന്റർവ്യൂവിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യവും ഫ്രീ ആയിട്ട് ചെയ്യില്ല. സ്പോൺസർമാരെ ഫ്രീ ആയിട്ട് ചെയ്യണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ട സ്പോൺസർമാരെ തിരക്ക് എന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുക എന്നുള്ളത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പം അതിനർത്ഥം അവര് ഇത് ഫ്രീ ആയിട്ടല്ല ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവര് കൈപ്പറ്റിയ തുക എത്രയാണെന്ന് അറിയണം. അവരുടെ ഒരു സുഹൃത്തും ഈ പ്രതികളുടെ കൂട്ടത്തിലുണ്ട്, പൂർണിമ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്താകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ മൃദംഗ വിഷന്റെ ഓഫീസിനെ കുറിച്ചാണ്. അത് വയനാട്ടിലെ ഒരു കടമുറിയിലാണ് ഇരിക്കുന്നത്. അതിനകത്ത് 4 ചെയറും 2 മേശയാണുള്ളത്. അതിലാരും വരാറില്ല. അവിടെ വരുന്നത് വല്ലപ്പോഴും ഒരു സ്ത്രീയാണ്. ഈ നിഗോഷ് കുമാറിനെ എപ്പോഴൊക്കെയോ 1-2 തവണ കണ്ടിട്ടുണ്ടെന്ന് ഇതിന്റെ ഉടമസ്ഥൻ, കട കടയുടെ മൊത്തം ഉടമസ്ഥൻ പറയുന്നുണ്ട്. ആ നാട്ടുകാർക്ക് ഇതെന്തിനാണ് അവിടെ ഇട്ടിരിക്കുന്നത് എന്നറിയത്തില്ല. അതിനൊരു ഫോൺ നമ്പർ പോലുമില്ല. തൊട്ടടുത്തുള്ള വ്യാപാരികളോടൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇതൊരു മാഗസിൻ പ്രസിദ്ധീകരണശാല എന്നുള്ളതാണ്. ആ മാഗസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ കടമുറിയിൽ ഇട്ടിരിക്കുന്ന ഈ മാഗസിൻ പ്രസിദ്ധീകരണശാല ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് മേടിക്കുന്ന സമയത്ത് അവരുടെ മാഗസിനും പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതൊരു 10-20 പക്ഷീനെ താഴെ ഇടുന്ന പോലെ ആയിപ്പോയി. അപ്പോ കേരളത്തിൽ എന്ത് തോന്നിയാവസ്ഥരവും നടക്കും എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് തോന്നുന്നത്. കാരണം ആർക്കും ആരെയും പറ്റിക്കാം പട്ടാപ്പകല്, അതും ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ പേരിൽ. ഇപ്പോ വേൾഡ് വൈഡാണ് ഈ പറ്റിക്കൽ നടന്നിരിക്കുന്നത്. ഗിന്നസുകാരെയും പറ്റിച്ചിട്ടാണ് നിഗോഷ് കുമാർ അറ്റ് പ്രസന്റ് നിൽക്കുന്നത്. എന്താണെങ്കിലും നിഗോഷ് കുമാർ ഊരിപ്പോരുകയോ ഇല്ലയോ അതറിയില്ല. പക്ഷേ വരുന്ന വഴിക്ക് നാട്ടിലുള്ള കുറേ പേരുടെ പേര് പറഞ്ഞ് കൂട്ടുപ്രതികളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു നിമിഷം ഇതിനകത്ത് പങ്കെടുത്ത ആർക്കും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരുടെയും പേര് വളരെ അഭിമാനത്തോടുകൂടിയും നന്ദിയോടുകൂടിയും നിഗോഷ് കുമാർ സ്മരിച്ചിട്ടുണ്ട്. പോലീസുകാർക്ക് കയറി ഇറങ്ങി ചോദ്യം ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരെ ഇട്ടുകൊടുത്തിട്ടുണ്ട് പ്രസ് മീറ്റിലൂടെ. ബൈ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.